സിനിമ മതം വളർത്തുവാൻ വേണ്ടിയാണോ സിനിമ എടുക്കേണ്ടത് ഇത്തരം ആളുകളെ സിനിമയിലേക്ക് ആ സിനിമ രാഷ്ട്രീയം മതം വളർത്തുവാൻ വേണ്ടിയാണോ സിനിമ എടുക്കേണ്ടത് ഇത്തരം ആളുകളെ സിനിമയിലേക്ക് ആ ലാലേട്ടൻ തന്നെ നായരായി അഭിനയിച്ചു എന്നുള്ള പേരിലൊക്കെയാണ് അദ്ദേഹത്തിനെ ഈ ഇത്രയും ശക്തമായിട്ടൊക്കെ ഇവർ ഫയർ ചെയ്യുന്നത് ഇങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്നത് ഈ നായർ നമ്പൂതിരി വിഭാഗത്തിലുള്ള സവർണരായ ആളുകൾ എന്തിനാണ് സിനിമ കാണുന്നത് കാരണം നിങ്ങളാണ് വില്ലന്മാർ നിങ്ങളെയാണ് ആർക്കും ഇഷ്ടമല്ല എല്ലാവരും നിങ്ങളെ വെറുക്കുന്നു ഒരു വിഭാഗം ഇവിടെ മൂന്ന് മാഫിയയിലെ ഒരു മാഫിയ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്കെതിരെയാണ് സിനിമ എടുത്തുകൊണ്ടിരിക്കുന്നത് നിങ്ങളൊന്ന് ബാക്കോട്ട് പോവുക അതായത് രണ്ടായിരത്തി പതിനാലിന് ശേഷം മലയാളത്തിലിറങ്ങിയ നിങ്ങൾ കണ്ട് കൈയടിച്ച സിനിമകൾ വരെ എടുക്കുക അതിലെ വില്ലന്മാരാരായിരുന്നു അവരുടെ നോക്കി ഇവരുടെ അജണ്ട മലയാള സിനിമയ്ക്ക് വ്യത്യസ്തത നൽകിയ സന്തോഷ് പണ്ഡിറ്റ് നടൻ മമ്മൂട്ടി ഉൾപ്പെട്ട മട്ടാഞ്ചേരി മാഫിയെ കുറിച്ച് നടക്കുന്ന വെളിപ്പെടുത്തൽ നടത്തുന്നു പണ്ഡിറ്റിന്റെ ഈ വെളിപ്പെടുത്തൽ മാത്രം മതി മലയാള സിനിമയുടെ അടിവീർച്ചു കയ്യാൻ ഇ ഡിയും കേന്ദ്ര ഏജൻസിയും എത്താൻ പല തലകളും ഉരുളും പലരുടെയും മുഖപടങ്ങൾ വലിച്ചു കീറി പുറത്തുകൊണ്ടുവരും ഇതാദ്യമായാണ് സിനിമാ മേഖലയിൽ നിന്നും ഒരാൾക്ക് ഈ വിഷയത്തിൽ തുറന്ന പ്രതികരണം നടത്താൻ ധൈര്യമുണ്ടാകുന്നത് മമ്മൂട്ടി അടക്കമുള്ള നടന്മാരും മറ്റും മൌനം തുടരുമ്പോൾ സന്തോഷ് പണ്ഡിറ്റ് തന്റെ അഭിപ്രായം തുറന്നു പറയാൻ ചങ്കൂറ്റം കാണിക്കുകയാണ് ഇവിടെ പണ്ഡിറ്റിന്റെ നിരീക്ഷണത്തിൽ മട്ടാഞ്ചേരി മാഫിയയ്ക്ക് ഹിന്ദു സമുദായങ്ങളെ താറടിക്കാൻ കൃത്യമായ അച്ചണ്ടയുണ്ട് മോഹൻലാലിന്റെ സിനിമകൾ പരാജയപ്പെടുത്താൻ കൃത്യമായി ഇവർ പണിയെടുക്കുന്നു സിനിമയിൽ മതം കൊണ്ടുവരുന്നു പടമിറക്കി ലാഭമല്ല ലക്ഷ്യം ആശയങ്ങൾ ജനങ്ങളിൽ എത്തിക്കുകയാണ് ഇവർ ഇതിനായി വിദേശ ഫണ്ട് കിട്ടുന്നു വിദേശത്തു നിന്നും ലഭിക്കുന്ന കള്ളപ്പണം ഉപയോഗിച്ച് സിനിമകൾ ചെയ്യുന്നത് ഹിന്ദു സമുദായങ്ങളെ താറടിക്കാനും നക്സലുകളെ മഹാന്മാരാക്കാനും ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ തകർക്കാനും മമ്മൂട്ടിക്കെതിരായ ആരോപണത്തിൽ കൃത്യമായ വെളിപ്പെടുത്തൽ നടത്തുന്ന സന്തോഷ് പണ്ഡിറ്റ മമ്മൂട്ടി ചെയ്ത സിനിമകൾ പിറകിലേക്ക് പോയി നോക്കാൻ പറയുന്നു നമ്മൾ കൈയ്യടിച്ച മമ്മൂട്ടി സിനിമകൾ പിറകോട്ട് പോലെ എല്ലാം വീക്ഷിക്കുക അതിലെല്ലാം കൃത്യമായ ഫാക്റ്റുകൾ കാണാം മതം വളർത്താനും ചില മതങ്ങൾ തകർക്കാനുമാണോ സിനിമ എടുക്കേണ്ടത് മോഹൻലാൽ ഉണ്ണി മുകുന്ദൻ സുരേഷ് ഗോപി എന്നിവരെ എതിർക്കുന്ന കേന്ദ്രങ്ങൾ ആരാണ് എന്തുകൊണ്ടാണ് ഈ നടന്മാർ ഇത്തരം മോശം കാര്യങ്ങളിൽ അഭിനയിക്കാൻ പോകാത്തത് എല്ലാം വലിയ ചോദ്യങ്ങൾ ഉയർത്തുകയാണ് എല്ലാം തുറന്നു വ്യക്തമാക്കുന്ന സന്തോഷ് പണ്ഡിറ്റിന്റെ നിരീക്ഷണം മുഴുവൻ കേൾക്കുക ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു സിനിമാവിവാദം ഉണ്ടായിട്ടുണ്ട് അതായത് ഉണ്ട പുഴു എന്നീ പറയുന്ന സിനിമകൾ മലയാളത്തിന് മുമ്പ് റിലീസായതാണ് അപ്പോൾ അതിന്റെ തിരക്കഥാകൃത്തുമായി ബന്ധപ്പെട്ട ഒരു വിവാദമാണുള്ളത് ഇങ്ങേര് വിവാദം ഉണ്ടാക്കുന്ന ആളുകൾ പറയുന്നതാണ് ഇങ്ങേര് അജണ്ടകൾ വെച്ചാണ് ഇയാളുടെ സ്ക്രിപ്റ്റ് പോകുന്നതെന്നും ഇയാളുടെ രണ്ട് സിനിമ അങ്ങനെയാണെന്നാണ് ഒരു വിവാഹം ആൾക്കാർ പറയുന്നത് അതേസമയം അതിനെ ശക്തമായി എതിർത്ത് അതൊക്കെ ബൈ ചാൻസ് സംഭവിച്ചതാണ് അതൊക്കെ ഒരു കലാകാരൻ്റെ ഒരു ആവിഷ്കാര സ്വതന്ത്രമായി കണക്കാക്കണം അദ്ദേഹത്തിനകത്ത് ഒരു തെറ്റുമില്ല അദ്ദേഹം ചെയ്ത് വളരെ ശരിയാണെന്ന് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നവരും പറയുന്നു എനിവേ നമുക്ക് ഈ വിഷയം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം ഇനി നിങ്ങൾക്ക് ഒരു സംശയത്തിനിട നൽകൂല ഏത് വിഷയവും എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ പഠിക്കേണ്ട അതിൻ്റെ തുടക്കം മുതലുള്ള വിഷയങ്ങൾ ഇങ്ങനെ പഠിച്ചു പോകണം അപ്പോഴേ അതിനൊരു കൃത്യത കിട്ടുള്ളൂ സപ്പോസ് ടേക്കൻ എക്സാമ്പിൾ ഞാനിപ്പോൾ ഒരു ഒരു പോലീസ് ഓഫീസറാണെന്ന് വിചാരിച്ചോ അപ്പോൾ ഒരാളെ ഒരു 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 കൊലപാതകം നടന്നവർ വീട്ടിൽ പോയിട്ട് ഞാൻ എൻ്റെ കേസ് അന്വേഷിക്കുകയാണെങ്കിൽ സാധാരണഗതിയിൽ എന്താ നമ്മൾ ചെയ്യുക ഈ മനുഷ്യൻ അവസാനമായിട്ട് ആർക്ക് ഫോൺ ചെയ്തു ഇയാളുടെ ഭാര്യ എന്താണ് ആ സമയത്ത് പറയുന്നത് ഇയാളുടെ അടുത്ത വീട്ടുകാർ ഇയാൾക്ക് പല ശത്രുക്കളുണ്ടോ ഇങ്ങനെയാണ് സാധാരണഗതിയിലുള്ളൊരു ഇൻവെസ്റ്റിഗേഷൻ സന്തോഷം പറ്റിയിട്ടാണ് ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തങ്കിൽ ഞാൻ ഫസ്റ്റ് ചെയ്യാം ഈ ഇപ്പോൾ മരിച്ചുപോയ നാൽപ്പത് വയസ്സുള്ള ഒരാളാണ് വിചാരിച്ചു ഇയാൾ ജനിച്ച മുതൽ ഈ നാൽപ്പത് വയസ്സ് വരെ ഇയാൾ ആരൊക്കെ പോയി എവിടെയൊക്കെ ഏതൊക്കെ സ്കൂളിൽ പഠിച്ചു ഏതൊക്കെ കോളേജിൽ പഠിച്ചു ഇയാൾക്ക് ആരൊക്കെ ഫ്രണ്ട്സുണ്ട് ഇയാളുടെ ഇയാൾ എന്തെല്ലാം പ്രൊഫഷനാണ് സ്വീകരിച്ചിരിക്കുന്നത് ആ സമയത്തൊക്കെ ഇയാൾക്ക് എന്തെല്ലാം ശത്രുക്കൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കംപ്ലീറ്റ് പഠിച്ചതിന് ശേഷമാണ് ഇന്നലെ ഇയാൾ ആർക്ക് ഫോൺ ചെയ്തു പിന്നെ ഞാൻ ആൾക്ക് ഫോൺ ചെയ്തു ഇയാളും ഭാര്യയും നിന്നും വലിയ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോന്നുള്ള സംതി സന്ധ്യം എനിക്ക് വരികയുള്ളൂ അതുപോലെ ഈ സിനിമകളുടെ ഈ ഒരു തിരക്കഥാകൃത്ത് ഹർഷാദോ അങ്ങനെ എന്തോ ഈ തിരക്കഥാകൃത്തുമായി ബന്ധപ്പെട്ട ഇഷ്യൂ വരുമ്പോൾ നമ്മൾ കുറച്ചൊന്ന് പുറകോട്ട് പോകണം അതായത് മലയാള സിനിമയ്ക്ക് മൂന്ന് തരം മാഫിയ ഉണ്ടെന്ന് പറയുന്നു ഞാൻ ആദ്യം പറയുന്നു എനിക്ക് ഇതിനെക്കുറിച്ച് വലിയൊരു ഐഡിയ ഒന്നുമില്ല ഞാൻ മനസ്സിലാക്കിയത് ഇവരെല്ലാവരും പറഞ്ഞു ഒന്നൊന്ന് ചേർത്ത് വെച്ച് നോക്കുക മലയാള സിനിമയിൽ മൂന്ന് തരം മാഫിയ ഒന്ന് തിരുവനന്തപുരം മാഫിയ ഒന്ന് എറണാകുളം മാഫിയ ഒന്ന് ഈ മട്ടാഞ്ചേരി മാഫിയ ഇങ്ങനെ മൂന്ന് മാഫിയയാണ് മലയാള സിനിമയിലെ മാഫിയകൾ എന്ന് പറയുന്നത് ഞങ്ങൾ ഇപ്പം ഞാനൊക്കെ കുഴപ്പപ്പെട്ടെന്നാണ് വരുന്നത് ഞങ്ങൾ ഈ മലബാർ ഏരിയക്കാർക്ക് കോഴിക്കോട് മാഫിയ മല മലപ്പുറം മാഫിയ കണ്ണൂർ മാഫിയ എന്നിട്ടാരും പറയാറില്ല ഞങ്ങളെ ഭാഗ്യം അതാണ് നമുക്കറിയാം ആരംഭകാലത്ത് നമ്മളെ സത്യൻ സാറായാലും പ്രേംന സിംഗ് സാറായാലും അല്ലെങ്കിൽ ജയൻ സാറിന് ഇവരൊന്നും കാലഘട്ടത്തിൽ ഇവിടെ ഒരു മാഫിയ ഉണ്ടായിരുന്നില്ല പിന്നീട് ഒരു കുറച്ചും കൂടെ മുന്നോട്ട് വരുന്ന ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ആ സമയത്താണ് തിരുവനന്തപുരം മാഫിയയും എറണാകുളം മാഫിയ ഉണ്ടാകുന്നത് അതിന് ഒരു കാരണം കുറച്ചുകൂടി ഈ സീരിയൽസ് എല്ലാം കൂടുതൽ ബേസ് ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരമായതുകൊണ്ട് അവർ പലപ്പോഴും തിരുവനന്തപുരം ബേസിലുള്ളവർക്ക് കൊടുക്കുന്നു എന്നൊക്കെയാണ് ഈ തിരുവനന്തപുരം മാഫിയയ്ക്കെതിരെ പറയുന്നവർ പറയുന്നത് എന്താവട്ടെ കാരണം തൊണ്ണൂറിനൊക്കെ ശേഷമാണ് കൂടുതൽ സീരിയൽസ് എല്ലാം വരാൻ തുടങ്ങിയത് അതേസമയം എറണാകുളത്തെ ജനങ്ങൾക്ക് കുറച്ചും കൂടി പ്രാധാന്യം കൊടുക്കുന്ന രീതിയിൽ ഇവർ ഈ എറണാകുളം മാഫിയയും വന്നിട്ടുണ്ടായി കുറച്ചുകൂടെ കഥാചിത്രങ്ങൾ സിനിമയുടെ സ്റ്റോറിയിലേക്ക് ഇടക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ കഥാചിത്രങ്ങൾ നമ്മളിപ്പോൾ ഓർത്തിരിക്കുന്ന നല്ല സിനിമകൾ വന്നത് പലപ്പോഴും തിരുവനന്തപുരം മാഫിയയിൽ നിന്നാണ് മറിച്ച് കൂടുതൽ എൻറ്റർടൈൻ ചെയ്യിക്കുന്ന കുറച്ചുകൂടി മിമിക്രി കാര്ക്കൊക്കെ ഒരു ഇത് കൊടുക്കുന്ന രീതിയിലുള്ള സിനിമകൾ കൂടുതൽ വന്നിരിക്കുന്നത് എറണാകുളം മാഫിയാണ് ഓക്കെ ഈ രണ്ട് മാഫിയും ഇതാണ് അതേസമയം രണ്ടായിരത്തി പതിനാല് പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിൽ വന്ന ഒരു മാഫിയ ആണെങ്കിൽ മട്ടാഞ്ചേരി മാഫിയ ഈ മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയുമ്പോൾ അവർ ഒരു കൃത്യമായിട്ട് അജണ്ട വെച്ച് സിനിമ ചെയ്യുന്നവരാണ് അല്ലാതെ എൻ്റർടൈൻമെൻറ്റിനേക്കാൾ അവർക്ക് മുടക്കുമുതൽ തന്നെ തിരിച്ചു കിട്ടണമെന്നില്ല ഞാൻ മനസ്സിലാക്കുന്നു മട്ടാഞ്ചേരി മാഫിയ അത് ശരിയാണോ എന്ന് അറിയില്ല നിങ്ങൾ അവരുടെ സിനിമ ഇനി ഇനി ഞാൻ പറഞ്ഞതെന്ന് നിങ്ങൾ അവരുടെ പഴയ സിനിമകൾ കണ്ട് നിങ്ങൾ മനസ്സിലാക്കാം എക്സാമ്പിൾ ഇപ്പോൾ മഹേഷിൻ്റെ പ്രതികാരം എന്ന് പറയുന്ന ഒരു സിനിമ അപ്പോൾ ഈ മട്ടാഞ്ചേരി മാഫിയ ചെയ്തിരിക്കുന്ന ഈ സിനിമയിൽ നിന്നെടുത്ത് നോക്കാൻ നമുക്ക് മനസ്സിലാവും അതിൽ സൗബിൻ്റെ ക്യാരക്ടർ പറയുന്നുണ്ട് മോഹൻലാൽ എന്ന് പറയുന്ന മലയാളത്തിൻ്റെ ഇത്രയും പ്രതിഭയുള്ള നടൻ ഓൺലി നായർ നമ്പൂതിരി ഇങ്ങനെയുള്ള ഹയർ കാസ്റ്റ് ക്യാരക്ടേഴ്സ് ചെയ്യാറുള്ളൂ മറ്റുള്ള സിനിമ ഇത് ചെയ്യാറില്ല മറ്റുള്ള ആളുകളെ അദ്ദേഹം ഒരിക്കലും അഭിനയിച്ചിട്ടില്ല അദ്ദേഹം അഭിനയിച്ച എല്ലാ സിനിമകളിലും അദ്ദേഹം സവർണനായിട്ടാണ് ചെയ്തിരിക്കുന്നത് ഈ പരിപാടി കാണുന്നവർക്ക് തന്നെ മനസ്സിലാവും മോഹൻലാൽ എന്ന് പറയുന്ന ആ മഹാനടൻ എല്ലാ തരം ക്യാരക്ടേഴ്സും ഈവൻ ആദിവാസിയായിട്ട് പോലെ അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് അതേസമയം അദ്ദേഹം ചെയ്തിരിക്കുന്ന ഇത്രയും സിനിമകളിലെ നാലോ അഞ്ചോ സിനിമയുടെ റെഫറൻസ് മാത്രം എടുത്ത് അദ്ദേഹം ഒരു സവർണറുടെ ആളാണ് അദ്ദേഹത്തെ ഇഷ്ടപ്പെടരുത് എന്ന് സൗബിൻ്റെ ക്യാരക്ടർ മഹേഷിൻ്റെ പ്രതികാരം എന്ന് പറയുന്ന സിനിമയിൽ പറയുന്നുണ്ട് അതായത് മട്ടാഞ്ചേരി മാഫിയ ചെയ്യുന്ന സിനിമകൾ ശക്തമായി മോഹൻലാൽ എന്ന് പറയുന്ന നടനയും അല്ലെങ്കിൽ ഉണ്ണിമുകുന്ദൻ അതുപോലെ സുരേഷ് ഗോപി സാർ അങ്ങനെയുള്ള ആളുകളെ ശക്തമായി എതിർക്കുന്ന അവരെ തീരെ ഇഷ്ടമില്ലാത്തൊരു വിഭാഗമാണ് ഈ മട്ടാഞ്ചേരി മാഫിയ പട്ടാഞ്ചേരി മാഫിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മുതൽ മുറയ്ക്ക് തിരിച്ചിട്ടണമെന്നില്ല കാരണം പല സിനിമകളും നമുക്കത് ഉറപ്പില്ല എന്നാലും നമുക്ക് പറയാൻ പറ്റും പല സിനിമകളും വിദേശത്തു നിന്നാണ് ഫണ്ട് വരുന്നത് മനസ്സിലായി അപ്പോൾ വിദേശ ഫണ്ടുകൾ കൊണ്ട് ചെയ്യുന്നതുകൊണ്ട് അവൻ കിട്ടിയായൊക്കെ കൊടുത്താൽ മതി കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല അവർക്ക് ഒരു അജണ്ട സെറ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നത് അതുപോലെ തന്നെ സ്കൂൾ കലോത്സവത്തിൽ സത്യ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു വാദം നമ്മൾ മുമ്പ് കേട്ടിരുന്നു കേരളത്തിലെ നായർ അല്ലെങ്കിൽ നമ്പൂതിരി സമുദായത്തിനെ സുഖിപ്പിക്കുവാൻ വേണ്ടി അവരുടെ ഇടപെട്ടൽ കൊണ്ട് കുട്ടികൾക്ക് വെറും വെജിറ്റേറിയൻ കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു റെഡിമെയ്ഡ് വിവാദം നമ്മൾ കണ്ടിരുന്നു ഇതിൻ്റെ എല്ലാം പിന്നിൽ വട്ടാഞ്ചേരി മാഫിയയാണോ എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് ചിന്തിക്കാം കാരണം അവർ വെറും സിനിമയിൽ മാത്രമല്ല എല്ലാ രംഗത്തും പൊളിറ്റിക്സിൽ കളിക്കുന്നുണ്ട് എല്ലായിടത്തും കളിക്കുന്നുണ്ട് അപ്പം അവരെന്താണ് അവർ ചില റിപ്പോർട്ടർമാർക്ക് പണം കൊടുത്ത് കൈക്കൂലി കൊടുത്ത് ബുദ്ധിപൂർവ്വം ഇങ്ങനെയൊരു വിവാദം ഉണ്ടാക്കിയതാണോ കാരണം അവരെ ഉദ്ദേശിക്കുന്ന ചില മട്ടാഞ്ചേരി മാഫയിലെ ചില ആളുകൾക്ക് അവിടെ കൊട്ടേഷൻ കിട്ടണം അവർക്ക് ചില്ലറ കിട്ടിക്കോട്ടെ അപ്പം ഇങ്ങനെ ഇങ്ങനെ സവർണൻ ആയതുകൊണ്ട് സവർണറെ എല്ലായിടത്തും അടിച്ചു പുറത്താക്കുക എന്നുള്ളൊരു തിയറി പ്രകാരം അവർ കളിച്ചതാണോ എന്ന് വേണമെങ്കിൽ ചിന്തിക്കാൻ എൻ്റെ അടുത്ത് ഈ പറഞ്ഞതിന് തെളിവില്ല പക്ഷേ നിങ്ങൾ ഇതൊന്നും കൂട്ടി വായിക്കുകയാണെങ്കിൽ മട്ടാഞ്ചേരി മാഫിയ എപ്പോഴും സിനിമയിൽ മാത്രം കളിക്കുന്നതെന്ന് തെറ്റിദ്ധരിക്കരുത് അവർ എല്ലാ രംഗത്തും കളിക്കുന്നു ഇനി നമ്മളുടെ ഇപ്പോഴത്തെ വാദത്തിലേക്ക് വരാം അതായത് ഈ ഉണ്ട പുഴു എന്നീ സിനിമകൾ തിരക്കഥാകൃത്ത് ഈ വ്യക്തിയായിരുന്നു ഈ വാര്യം കുന്നൻ എന്ന് പറയുന്ന ഒരു സിനിമ സ്ക്രിപ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചത് അദ്ദേഹം ആയിരുന്നു നമ്മൾ ആ സിനിമയെക്കുറിച്ച് കേട്ടിരുന്നു പക്ഷെ കുറച്ചുപേര് ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ ആ സിനിമ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഈ ഫോറിന് അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് അവർക്ക് ഫണ്ട് ചെയ്യാന്ന് പറഞ്ഞ ആളത് ഒഴിയാണെന്നുണ്ടായി തോന്നുന്നു കാരണം അതിന് കൂടുതൽ അന്വേഷണമൊക്കെ വന്നു കഴിഞ്ഞാൽ പണം ഇവിടുന്ന് കിട്ടിയെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവുമോ എന്ന് കരുതിയിട്ടാണോ ഇനി അതല്ല സ്വാഭാവികമായിട്ടും ഒക്കെ ചിലരെ എതിർത്തല്ല ഞാൻ വേദനിപ്പിക്കേണ്ട എന്ന് കരുതിയിട്ടാണോ എന്ന് വിചാരിച്ചാൽ അവർ ആ സിനിമ ഒഴിവാക്കിയതാണ് അപ്പോൾ വാര്യം കുന്നൻ പോലുള്ള ഒരു ആളെ എൻ്റെ ഒരു സ്റ്റോറി പറയണം എന്ന് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ് ഈ തിരക്കഥാകൃത്ത് അപ്പോൾ അദ്ദേഹത്തിൻ്റെ റെഫറൻസ് നമുക്ക് കിട്ടുകയാണ് അപ്പോൾ ഇത് ഇപ്പോൾ ഇദ്ദേഹം ഒരു ഒരു സദസ്സിൽ പറഞ്ഞ ഒരു കുറച്ച് വാക്കുകളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അതായത് രണ്ടായിരത്തി പതിനാലിൽ ഇപ്പോൾ കേന്ദ്രത്തിൽ ബി ജെ പി അധികാരത്തിൽ വരുമ്പോൾ അദ്ദേഹം പറയുന്നത് അത് സാധാരണ രീതിയിൽ വന്നതല്ല അതിൻ്റെ പിന്നിൽ കറക്റ്റ് തട്ടിപ്പൊക്കെയുണ്ട് എന്നൊക്കെയാണ് ഇങ്ങനെ പറയുന്നത് അതായത് ഇ വി എം മൊത്തമായി ഹാക്ക് ചെയ്യുന്നു ഇന്ത്യയിൽ എന്നിട്ട് അങ്ങനെ അവരിങ്ങനെ ഇങ്ങനെ സംതി സംതി ചെയ്തിട്ടാണ് ഇവർ വന്നിരിക്കുന്നത് അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമയിലൂടെ അദ്ദേഹത്തിൻ്റെ ഉണ്ട എന്ന സിനിമയിലൂടെ അദ്ദേഹം ഈ ഇ വി എം ഹാക്കിനെ കുറിച്ചൊക്കെയാണ് അദ്ദേഹം പറയുന്നത് അത് പിടിക്കപ്പെട്ടു അവർക്ക് തടവ് കിട്ടിയെന്നൊക്കെ പറയുന്നു ഇങ്ങനത്തെ ന്യൂസൊന്നും ആരും കേട്ടിട്ടില്ല ഇദ്ദേഹം മാത്രം കേട്ട ന്യൂസാണ് മാത്രമല്ല രണ്ടായിരത്തി പതിനാലിൽ നമുക്കൊരു അല്പമ ബുദ്ധിയുണ്ടെങ്കിൽ ചിന്തിച്ചാൽ മനസ്സിലാവും അത് നമ്മുടെ കോൺഗ്രസ് മിനിസ്ട്രി ഉള്ള സമയത്താണ് കേന്ദ്രത്തിൽ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് അപ്പോൾ ബി ജെ പി സർക്കാർ ഇങ്ങനെ ചെയ്തു എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അവരെ സർക്കാർ പോലും അവരതല്ല ആണെങ്കിൽ തന്നെ ഇതൊന്നും പ്രായോഗികമല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത് തെളിവില്ല അദ്ദേഹം പറയുന്ന ഒരു കാര്യത്തിനും പക്ഷേ അദ്ദേഹം വളരെ ആധികാരികയായിട്ടാണ് സദസ്സിൽ പറഞ്ഞിരിക്കുന്നതാണ് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഉണ്ട എന്ന് പറയുന്ന സിനിമയിലും നെക്സലുകൾ വളരെ നല്ല ആളുകളാണ് വളരെ മഹാന്മാരായ ആളുകളാണ് എന്ന രീതിയിലാണ് പറയുന്നത് ഓക്കെ അതെന്തുകൊണ്ട് അതൊക്കെ ഒരു കലാകാരൻ്റെ സ്വാതന്ത്ര്യം എന്ന രീതിയിലെടുക്കാം അപ്പോൾ ഈ തിരുവനന്തപുരം മാഫിയയോ എറണാകുളം മാഫിയോ എന്നും കുറപ്പില്ല എന്തായാലും ഈ രണ്ട് മാഫിയയും യഥാർത്ഥത്തിൽ ഒരു അജണ്ട സെറ്റ് ചെയ്തിട്ട് സിനിമ എടുത്തവരല്ല ഇതൊരു സത്യമാണ് പക്ഷേ മട്ടാഞ്ചേരി മാഫിയ അങ്ങനെയല്ല അവർ നായർ നമ്പൂതിരി അങ്ങനെ ഹയർ കാസ്റ്റുള്ള ആളുകളെ കറക്റ്റ് ടാർജറ്റ് ചെയ്ത് അവരുടെ എല്ലാ സിനിമയിലും ഇവരായിരിക്കും വില്ലന്മാർ അപ്പോൾ ഇനിയും ഇനി നിങ്ങൾ ഈ പരിപാടി കാണുന്ന ആളോട് എനിക്ക് പറയാനുള്ളത് നിങ്ങളൊന്ന് ബാക്കോട്ട് പോവുക അതായത് രണ്ടായിരത്തി പതിനാലിന് ശേഷം മലയാളത്തിലിറങ്ങിയ നിങ്ങൾ കണ്ട് കൈയടിച്ച സിനിമകൾ വരെ എടുക്കുക അതിലെ വില്ലന്മാരാരായിരുന്നു അവരുടെ മതം നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും അത് കണ്ടിന്യൂസ് അത് ആര് ചെയ്തു അത് മട്ടാഞ്ചേരി മാഫിയുടെ സിനിമയാണെന്നറിയാൻ ഇനിയും നിങ്ങൾ കാണാൻ പോകുന്ന സിനിമകൾ എടുക്കുക അതിലെ വില്ലന്മാരുടെ മതവും ജാതിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യം മനസ്സിലല്ലോ ഇവരുടെ അജണ്ട എന്ത് മാത്രമല്ല ഈ പറയുന്ന നിർമ്മാതാക്കളല്ല ഇതിന്റെ ശരിക്കുള്ള നിർമ്മാതാവ് എന്നുള്ളതിന് ഒരെ തെളിവാന്ധരാം ഈ അടുത്ത കാലത്ത് സൂപ്പർ ഹിറ്റായ ഒരു സിനിമ സിനിമയുടെ പേര് ഞാൻ പറയുന്നില്ല പുറത്ത് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ എ ബി സി ഡി ആണ് പക്ഷേ നിങ്ങളൊക്കെ ന്യൂസ് വായിച്ചിട്ടുണ്ടാവും വേറെ ഒരാൾ ഇവർക്കെതിരെ കേസ് ഫയൽ ചെയ്തു എനിക്ക് പൈസ തരുന്നില്ല ഞാനാണ് ഇതിൽ പൈസ മുടക്കിയത് എനിക്ക് പൈസ തരുന്നില്ല എന്ന് പറഞ്ഞിട്ട് പാടാ സൂപ്പർ ഹിറ്റ് ആയപ്പോൾ ഈ പൈസ മുടക്കിയ വ്യക്തി ഈ സൂപ്പർ ഹിറ്റ് സിനിമയുടെ ആളുകൾക്കെതിരെ പരാതി കൊടുക്കുകയും ആ സിനിമ പിന്നെ ഒ ടി ടിയിൽ ഇതിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടിയിരുന്നു ഈ ന്യൂസ് നമ്മൾ വായിച്ചു പക്ഷേ പുറമേ പറഞ്ഞത് എ ബി സി ഡി ആണ് പക്ഷെ ഇപ്പോൾ കേസ് ഫയൽ ചെയ്യുമ്പോൾ പോകാൻ അവർ എഗ്രിമെൻ്റ് വന്നിരിക്കുന്നത് ആളുമായിട്ടാണ് കണ്ടോ മട്ടാഞ്ചേരി മാഫിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭൂരിഭാഗം സിനിമകളും ഫണ്ട് ചെയ്യുന്ന വേറൊരാളായിരിക്കാം അതുകൊണ്ട് തന്നെയാണ് വാര്യംകുന്നൻ എന്ന് പറയുന്ന സിനിമ ഇവിടെ വിവാദത്തിലേക്ക് പോയപ്പോൾ ആ യഥാർത്ഥ ഫണ്ട് ചെയ്യുന്ന ആളുകൾ മുങ്ങിയത് ആകാം ചിലപ്പോൾ ഇവരൊക്കെ തന്നെയായിരിക്കും എനിക്കറിയില്ല അത് നമ്മൾ ഡീറ്റെയിൽ പഠിക്കേണ്ട കക്ഷിയാണ് ഈ ന്യൂസുകൾ വായിച്ചിട്ടുണ്ടാകും ഈ സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് അവർ പറഞ്ഞ നിർമ്മാതാവല്ല വേറൊരാൾ ഞാനാണ് ഞാനാണിതിൻ്റെ ഫണ്ട് മുടക്കി എനിക്ക് ഫണ്ട് തരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന ആളുകൾക്കെതിരെ കേസ് ഫയൽ ചെയ്തിരുന്നു അപ്പോൾ ഫണ്ട് മുടക്കുന്ന വേറെ ആളുകളാണ് എനിവേ ഇനിയും നിങ്ങൾ മുൻപ് കണ്ട സിനിമകളും ഇനി കാണാൻ പോകുന്ന സിനിമകളൊക്കെ ഒക്കെ എടുത്തിട്ട് നിങ്ങളൊരു വിലയിരുത്തൽ നടത്തിക്കൂടാം ഞാനിതിൽ ശരികളും തിറ്റുകളും പറയുന്നില്ല ആവിഷ്കാര സ്വതന്ത്രം പറഞ്ഞ ഒരു സാധനം അതിൻ്റെ പേരിൽ എന്തും കാട്ടിക്കൂട്ടാം ഒരു പ്രശ്നമില്ല എൻഡ് ഓഫ് ദി ഡേ സിനിമ എന്ന് പറയുന്നത് വെറും ഒരു ബിസിനസ്സാണ് എന്നാൽ മലയാള സിനിമയിലെ നല്ലൊരു ശതമാനം സിനിമകളും സവർണർക്കെതിരാവുകയും അതായത് നായർ സാമ്പൂതിരി ഇതുപോലുള്ള ഹൈന്ദവ കാസ്റ്റിൽ ഹൈന്ദവ മതത്തിലെ ഉയർന്ന ജാതിക്കാർക്കെതിരെ അവരെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തും ഇപ്പോൾ ലാലേട്ടൻ തന്നെ നായരായി അഭിനയിച്ചു എന്നുള്ള പേരിലൊക്കെയാണ് അദ്ദേഹത്തിനെ ഈ ഇത്രയും ശക്തമായിട്ടൊക്കെ ഇവർ ഫയർ ചെയ്യുന്നത് ഇങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്നത് ഈ നായർ നമ്പൂതിരി വിഭാഗത്തിലുള്ള സവർണരായ ആളുകൾ എന്തിനാണ് സിനിമ കാണുന്നത് കാരണം നിങ്ങളാണ് വില്ലന്മാർ നിങ്ങളെയാണ് ആർക്കും ഇഷ്ടമല്ല എല്ലാവരും നിങ്ങളെ വെറുക്കുന്നു ഒരു വിഭാഗം ഇവിടെ മൂന്ന് മാഫിയയിലെ ഒരു മാഫിയ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്കെതിരെയാണ് സിനിമ എടുത്തുകൊണ്ടിരിക്കുന്നത് നിങ്ങ നിങ്ങളിലുള്ള ഒരാൾക്ക് അവര് അവസരം കൊടുക്കുന്നില്ല ഇങ്ങനെ വരുമ്പോൾ പിന്നെ നിങ്ങൾ നിങ്ങളെന്തിനാണ് ഇത്തരം സിനിമകൾ കാണുന്നത് വേണമെങ്കിൽ ഈ സവർണർക്ക് ചിന്തിക്കാം ഞാൻ എല്ലാവരും ഇപ്പോഴും സവർണർക്കാണ് പണി കിട്ടിക്കൊണ്ടിരിക്കുന്നത് അതോടൊപ്പം ഈ ലാലേട്ടേ അടക്കമുള്ള കുറേ നടന്മാരുടെ സിനിമകൾ ഇറങ്ങുമ്പോൾ ഈ മട്ടാഞ്ജലി മാഫിയ എന്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാണ് ഈ നെഗറ്റീവ് റിവ്യൂസ് എഴുതിയിട്ടും നെഗറ്റീവായിട്ട് കൊടുത്തിട്ടും വളരെ മോശമാണ് തല്ലുപൊളിയാണ് സിനിമ കാണരുതെന്ന് പറഞ്ഞാൽ ശക്തമായി മുന്നോട്ട് വരുന്നത് മട്ടാഞ്ചലിരി മാഫിയാണ് ഇനിയെങ്കിലും ലാലേട്ടൻ്റെയും മറ്റുള്ള ആരാധകർ കൃത്യമായി മനസ്സിലാക്കുക മട്ടാഞ്ചലി മാഫിയാണ് ഇവരുടെ സിനിമകളെ തകർക്കുവാൻ വേണ്ടി ശക്തമായി മുന്നിൽ നിൽക്കുന്നത് സിനിമ രാഷ്ട്രീയ മതം വളർത്തുവാൻ വേണ്ടിയാണോ എടുക്കേണ്ടത് ഇത്തരം ആളുകളെ സിനിമയിലേക്ക് കയറ്റേണ്ടതുണ്ടോ ഇത്തരം വിഷയങ്ങൾ ഞാനോ നിങ്ങളോ അല്ല സിനിമാക്കാരാണ് ചിന്തിക്കേണ്ടത് പിന്നെ അവർക്ക് ഫണ്ട് അവിടെ നിന്നും വരുന്നുണ്ടെന്ന് പറഞ്ഞു പിന്നെ അതിന് ഉത്തരം നമുക്ക് തീരെ പറയാനില്ല എനിവേ അടുത്ത ദിവസം ഒരു കിഡിലെ സബ്ജക്റ്റ് വൈ സന്തോഷം പണ്ട് ഷോക്കാണ് മറക്കരുത്